വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഹിപ്നോട്ടിസം എന്ന പേരിൽ അപകടകരമായ ഗെയിം പരീക്ഷിച്ച് നാല് വിദ്യാർത്ഥികൾ ബോധരഹിതരായ പുല്ലൂറ്റ് വി കെ രാജൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഹിപ്നോസിസ് എന്താണ്, എന്തല്ല എന്ന വിഷയത്തിൽ International Academy for Stage and Street Hypnosis Chief Trainer Shibu Damodaran class നയിച്ചു.
നമ്മൾ ആദ്യം യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും കാണുന്നത് റാപ്പിഡ് ഇൻഡക്ഷൻ മെത്തേഡാണ്. അതുപോലെ ഷോക്ക് ഇൻഡക്ഷൻ. വെറുതെ കൈ പിടിച്ച് വലിക്കുന്നു, ആൾ ട്രാൻസിൽ പോകുന്നു, കൈ ഞൊടിക്കുന്നു, ആൾ ട്രാൻസിൽ പോകുന്നു എന്നൊക്കെ പറയുന്നത്. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത് ഈ ഇൻസ്റ്റാഗ്രാം റീൽസിലും അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസിലും കാണുന്നതിന് മുൻപായിട്ട് വേറെ കുറെ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ ചില വീഡിയോ കണ്ടിട്ടില്ലേ? ഇങ്ങനെ ഇരിക്കുമ്പോൾ, "ഓക്കെ, നിങ്ങളുടെ പേര് ഞാൻ എടുത്തു മാറ്റുകയാണ്, പേര് മറന്നു, പേര് പറയൂ" എന്ന് പറയുമ്പോൾ, "അയ്യോ, ഞാൻ പേര് മറന്നുപോയി" എന്ന് പറയുന്നില്ലേ? നിങ്ങൾ കണ്ടെന്നായിരിക്കും. ഇതിന്റെ പ്രശ്നം, ആ ഇതൊക്കെ പറയുന്നതിന് മുൻപ് ഒരു 15 മിനിറ്റ് സമയം എടുത്തിട്ടുണ്ട് വേറെ കുറെ കാര്യങ്ങൾ ചെയ്യാൻ. അത് വീഡിയോയിൽ കാണില്ല. അപ്പൊ നമ്മൾ കാണുന്നവരായിരിക്കും, പൊതു വളരെ ഈസിയാണ്, ഇങ്ങനെ കാണിച്ച പേര് പുറത്തേക്ക് പോകും, ഇതാണോ ഹിപ്നോസിസ്? അല്ലെങ്കിൽ വെറുതെ ഒരാളെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് കൈ ഞൊടിച്ച് കഴിഞ്ഞാൽ താഴേക്ക് പോകും, അങ്ങനെ ഇത്ര ഈസിയായിട്ട് ഹിപ്നോസിസ് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റില്ല. ഒരാളുടെയും വെറുതെ വന്നിട്ട് കൈ ഞൊടിച്ചിട്ട് നീ ഉറങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൂളായിട്ട് നിന്നിട്ട് പിന്നെ ഞാനല്ലേ ഉറങ്ങി തന്നെ എന്നും പറഞ്ഞ് നിൽക്കുള്ളൂ.
PTA president T A Naushad അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക ടി എസ് മണി, ഹിപ്നോതെറാപ്പിസ്റ്റും സൈക്കോളജിസ്റ്റുമായ സിനി N V, trainer Rasheed Sufa, PTA vice president T P Mahesh, അധ്യാപകരായ P M Jayashree, R Lakshmi, Baiju Manaf, Deepthi C K, C G V S എന്നിവർ സംസാരിച്ചു.
പോലുള്ള ചാനലുകൾ കണ്ടിട്ട് ഒരു തെറ്റായ പ്രവണത ഇവിടെ ഉണ്ടായി. അത് വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഹിപ്നോട്ടിസം അല്ല, ഷോക്കിംഗ് ഗെയിം എന്ന് പറയുന്നൊരു ഗെയിമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിവിടെ ഈ ക്ലാസ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് കേവലം ഈ സ്കൂളിൽ മാത്രമല്ല ഇത്തരത്തിലുള്ള നടന്നിട്ടുള്ളതെന്ന് അറിയുന്നു. ഇന്ന് കേരളം മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം കൂടിയാണത്. അതിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ക്ലാസ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.